Chavara Century Arts and Sports Club വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വനിതാ സെമിനാർ നടത്തി. വർത്തമാനകാലത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തിലായിരുന്നു seminar.
Chavara Century Arts and Sports Club Library and Reading റൂമിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. വർത്തമാനകാലത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. അഡ്വക്കേറ്റ് ഗൗരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾക്ക് സമൂഹത്തിൽ കിട്ടിയ ആ പദവിയെ, അല്ലെങ്കിൽ നമ്മൾക്ക് സമൂഹത്തിൽ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന, നമ്മൾക്ക് പൂർണ്ണമായും സ്ത്രീ ശാക്തീകരണമാണ്, സ്ത്രീകളെല്ലാവരും ആ, നല്ല രീതിയിൽ കഴിയുന്നവരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളൊരു ഭൂരിപക്ഷ അഭിപ്രായത്തെ മാറ്റി സ്ത്രീ ശാക്തീകരണത്തിന്റെ പാതയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ എനിക്കും നിങ്ങൾക്കും സമൂഹത്തിൽ കിട്ടിയ ഈ സ്പേസ്, അല്ലെങ്കിൽ സാമൂഹിക പരിവർത്തനത്തിൽ കിട്ടിയ ഈ സ്പേസ് നമ്മൾ എത്രമാത്രം യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളിടത്ത് നിന്നാണ് നമ്മൾ, ഞാൻ നിങ്ങൾ ഈ സെമിനാറിൽ പങ്കെടുക്കുന്നത്. അതാണ് ഈ വിഷയത്തിന്റെ പ്രസക്തി. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഈ വിഷയത്തിലെ വർത്തമാന കാലം എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യം. വർത്തമാന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ വർത്തമാന സമൂഹത്തിൽ സ്ത്രീകളുടെ പങ്ക്, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഫലമായി നമ്മളെല്ലാം വളരെ ഉയർന്ന തലത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അതിപ്പോ എഡ്യൂക്കേഷൻ ആയാലും എക്കണോമിക്കലി ആയാലും സോഷ്യലി ആയാലും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ എന്ത് എല്ലാം എന്ത് സംഭവിച്ചിട്ടുണ്ട്? മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആ മാറ്റങ്ങൾ ഗുണകരമായിട്ടുള്ള രീതിയിൽ സമൂഹത്തിൽ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഞാനടക്കം നിങ്ങൾ എന്ത് ചെയ്യേണ്ട സമയമാണ്? ചിന്തിക്കേണ്ട സമയമാണ്. ലേണിംഗ് പോലെ തന്നെ, ലേണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുക, പഠിക്കുന്ന പോലെ തന്നെ പ്രധാനമാണ് അൺലേണിംഗ്. അതായത് നമ്മൾ പണ്ട് പഠിച്ചു വെച്ച കുറെ കാര്യങ്ങളുണ്ട്, അത് ശരിയാണ്, അത് മാത്രമാണ് ശരി എന്നുള്ള ധാരണ നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു, നമ്മൾ ഈ സാമൂഹിക വ്യവസ്ഥയിൽ കുറച്ചുകൂടെ മാറ്റം സൃഷ്ടിക്കണമെങ്കിൽ, നമ്മൾക്ക് നമ്മളുടെ പങ്ക് കൃത്യമായിട്ട് നിർവഹിക്കണമെങ്കിൽ, ലേണിംഗ് പോലെ തന്നെ അൺലേണിംഗ്, അതായത് നമ്മൾ നേരത്തെ പഠിച്ച് പറഞ്ഞു വെച്ചിരുന്ന പല സാമൂഹിക വ്യവസ്ഥകളും അതങ്ങനെ അല്ല, അതിന് മാറ്റം വേണമെന്ന് പറയുന്നവരായിട്ട് നമ്മൾ മാറണം.
വനിതാവേദി പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. അഞ്ചുമോൾ സ്വാഗതം പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം അംബികാദേവി, ഉണ്ണികൃഷ്ണപിള്ള, ഗീത, രഞ്ജു സോമരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.